അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ നോമ്പൊക്കെ അടുത്ത് തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഒരു ദിവസമൊക്കെ ഉള്ളൂ കേട്ടോ നോമ്പിനായിട്ട്. അപ്പം അതിനായിട്ട് ഞാനൊരു സ്പെഷ്യലായിട്ടാണ് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്, തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചെമ്മീൻ പത്തലിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല സ്പൈസി ആയിട്ടുള്ള ചെമ്മീൻ പത്തലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുമ്പോഴൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. പിന്നെ ഞാൻ എന്താ ഒരു നാളികേരമാണ് എടുത്തിട്ടുള്ളത്. ഒരു നാളികേരം മതിയാവും കേട്ടോ. മാവിനനുസരിച്ച് നമുക്ക് അരിക്കനുസരിച്ച് നാളികേരം എടുക്കാം. പിന്നെ ഞാനവിടെ ചെമ്മീൻ നല്ലതുപോലെ കഴുകി നന്നാക്കിയതിന് ശേഷം നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ചെറിയ ചെമ്മീനാണ് കേട്ടോ, മീഡിയം സൈസുള്ള ചെമ്മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എപ്പോഴും ചെറിയ ചെമ്മീനാണ് ഇതിനൊക്കെ രസം ഉണ്ടാവുക. ഞാൻ അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്പൈസി ആയതുകൊണ്ട് തന്നെ മുളക് പൊടി കുറച്ച് അധികം ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് വേവിച്ചെടുത്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ അത് നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റിയിട്ട് ചെമ്മീനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് ഞാൻ എന്താ പറയുക, സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെയാണ് സവാള കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ആഫ്രിക്കൻ മല്ലിയാണ് എടുത്തിട്ടുള്ളത്. ആഫ്രിക്കൻ മല്ലി എന്നാണ് അതിന് പറയാം കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി കുരു കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുരു കളഞ്ഞിട്ട് വേണം നമുക്ക് തക്കാളി എടുക്കാനായിട്ട്. നമ്മുടെ വേവിച്ച് നമ്മുടെ ചെമ്മീൻ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് അതിന് മുന്നേയായിട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ പച്ചരി മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസിൽ വേണം നമുക്ക് അരഞ്ഞ് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ അരച്ചിട്ട് രണ്ട് വട്ടമായിട്ട് അരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നാളികേരം കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. പിന്നെ ഞാൻ നാളികേരത്തിൽ ഇതാ കുറച്ച് രണ്ടാമത് അരക്കുന്ന നാളികേരത്തിൽ കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ തന്നെ ജീരകമൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ജീരകമാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതും കൂടി നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സവാള വാടി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ആഫ്രിക്കൻ മല്ലിയും വേപ്പലയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ.
ഇനിയിപ്പോൾ അത് നന്നായി മൂത്ത് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുരു കളഞ്ഞ് അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് ഇടുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അതുപോലെ തന്നെ കറി മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. മുളക് പൊടി നമ്മൾ ഓൾറെഡി ചെമ്മീനിൽ മുളക് പൊടി കുറച്ച് അധികം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് സ്പൈസി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെ ഇതിലോട്ട് മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല. മഞ്ഞൾപ്പൊടിയും കറി മസാലപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടി കുറച്ചാണ് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെന്താ, നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാളികേരമൊക്കെ അരച്ചൊഴിച്ച് നല്ല സെറ്റാക്കി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലോട്ടൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് മാവിലോട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ സവാളൊക്കെ നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്കിനി നമ്മുടെ വേവിച്ച് വെച്ച ചെമ്മീൻ അതിലോട്ട് കൊട്ടി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വല്ലാണ്ട് നമുക്ക് വേവിക്കാനൊന്നുമില്ല. ചെമ്മീൻ വേവിച്ചതായതുകൊണ്ട് തന്നെ മസാല ഇട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് പാത്രം വെച്ചിട്ട് അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ ഞാൻ തട്ടിന് പകരം ഒരു പ്ലേറ്റാണ് വെച്ചിട്ടുള്ളത്. ചെറിയൊരു പ്ലേറ്റാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പ്ലേറ്റിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ അതിലോട്ട് നമ്മുടെ ആ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ലെയറായിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കാനായിട്ട് പോണത്. അപ്പോൾ കുറച്ച് മാവ് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഞാനിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു ഒരു മിനിറ്റ് ആവി വരുന്നവരെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു മിനിറ്റ് കഴിഞ്ഞതും തുറന്നിട്ട് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ മസാല ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് താഴോട്ട് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മളെ മാവ് കുറച്ച് ലൂസ് ഉള്ളതുകൊണ്ട് താഴോട്ട് പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു മിനിറ്റ് ഒന്ന് ആവി വന്നതിന് ശേഷം ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ താഴോട്ടൊന്നും പോവില്ല. നമുക്ക് നല്ല സെറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത് ആ മാവ് ഒഴിച്ചതിന് ശേഷം മാവൊന്ന് സെറ്റാകുമ്പോൾ അതാ ഇതുപോലെ നല്ലതുപോലെ ചെമ്മീൻ വെച്ച് കൊടുക്കുക. ചെമ്മീൻ മസാല അടിപൊളിയായിട്ട് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് സെയിൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പുറത്തോട്ടൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇതിന് ഇതിന് മുകളിലോട്ട് നമ്മുടെ രണ്ടാമത്തെ ലെയറിനായിട്ട് കുറച്ചും കൂടി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മിനിറ്റോളം ഞാനൊന്ന് ആവി പോകാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ മാവ് ഇത് ഇടുന്നുള്ളൂ. ഇട്ട് നോക്കിയപ്പോൾ ഇങ്ങനെ മാവ് അടിയിലോട്ട് പോവുകയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് സെറ്റായതിന് ശേഷമാണ് ഞാൻ പിന്നെ നമ്മുടെ ചെമ്മീൻ മസാല വെച്ച് കൊടുത്തത് കേട്ടോ.
അപ്പോൾ മുകളിലോട്ട് നല്ലതുപോലെ ഫില്ല് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, സംഭവം സെറ്റായി വന്നിട്ടുണ്ട്. വെറും കുറച്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് തയ്യാറായി കിട്ടുകയും ചെയ്യും. അടിപൊളി ടേസ്റ്റാണ്, നല്ല സ്പൈസിയാണ്. കണ്ടില്ലേ, നമുക്ക് ഓരോ ഉറപ്പൊന്നുമില്ല കേട്ടോ. നല്ല നല്ല ഒരു കഴിക്കാനൊക്കെ നല്ലൊരു സോഫ്റ്റ് പോലെയാണ്. അടിപൊളി ടേസ്റ്റാണ്. ചെമ്മീൻ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നിങ്ങൾ ഈ നോമ്പിന് എന്തായാലും ഇത് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്യാമെന്ന് മാത്രമല്ല, നിങ്ങളിത് മുന്നേ ഉണ്ടാക്കിയിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇതുപോലെ തന്നെയാണ് നിങ്ങളും ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.